രാമക്കൽമേട്ടിൽ കാറിനുള്ളിൽ നിന്നും 4 കിലോ കഞ്ചാവുമായി അഞ്ച് യുവാക്കൾ പിടിയിലായി. തമിഴ്നാട്ടിൽ നിന്നും ചില്ലറ വിൽപ്പനയ്ക്കായി എത്തിച്ച കഞ്ചാവാണ് നെടുങ്കണ്ടം പോലീസ് നടത്തിയ പരിശോധനയിൽ കണ്ടെത്തിയത്. അടിമാലി പെരുമ്പാവൂർ സ്വദേശികളാണ് പിടിയിലായത്.
രാമക്കൽമേട്ടിൽ നെടുങ്കണ്ടം പോലീസ് നടത്തിയ വാഹന പരിശോധനയ്ക്കിടെയാണ് 4 കിലോ കഞ്ചാവുമായി അഞ്ച് യുവാക്കൾ അറസ്റ്റിലായത്. അടിമാലി വാളറ സ്വദേശികളായ അനന്തു ഷാജി, അമൽ, അഖിൽ, സൂരജ്, പെരുമ്പാവൂർ സ്വദേശി അക്ഷയ് എന്നിവരാണ് അറസ്റ്റിലായത്. ഇന്ന് പുലർച്ചെ 3:30-യോടെയാണ് വാഹന പരിശോധനയ്ക്കിടെ കഞ്ചാവ് കണ്ടെത്തിയത്.
ഇന്ന് വെളുപ്പിന് 3 മണിക്ക് സ്റ്റേഷനിൽ നിന്ന് ഞങ്ങൾ പട്രോളിങ്ങിനായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഒരു ഏകദേശം ഒരു 4 മണിയോടുകൂടി രാമക്കൽമേട് ഭാഗത്ത് ഒരു കാറ് കിടക്കുന്നത്, അതിനുള്ളിൽ ഒരു അഞ്ച് പേരിരിക്കുന്നത് കണ്ട് നമ്മൾ ചോദിച്ചപ്പോൾ അവരുടെ പരിങ്ങൽ കണ്ട് സംശയം തോന്നിയപ്പോഴാണ് ഈ വണ്ടിയിലെ പുറകിൽ ഒരു ബാഗ് കണ്ടത്. ബാഗ് കണ്ട് ബാഗ് വെച്ച് പൊതിഞ്ഞ് കവറിനകത്താക്കി പൊതിഞ്ഞ രണ്ട് പാക്കറ്റ് കണ്ടു. എന്താ ചോദിച്ചത് അവർ പറഞ്ഞു, കഞ്ചാവാണ്, തമിഴ്നാട്ടിൽ കൊണ്ടുവന്നതാണ്, വിൽപ്പനയ്ക്ക് കൊണ്ടുവന്നതാണെന്നും പറഞ്ഞു. അങ്ങനെ കമ്പംമെട്ട് ഇൻസ്പെക്ടറെ വിളിച്ച് ദേഹ പരിശോധന സാന്നിധ്യത്തിൽ ദേഹപരിശോധന നടത്തി. ഈ വാഹനവും അതുപോലെ തന്നെ ഈ പിടിച്ചെടുത്ത കഞ്ചാവുമായിട്ട് സ്റ്റേഷനിൽ വന്ന്, മഹസർ തയ്യാർ സ്റ്റേഷനിൽ വന്ന് കേസ് രജിസ്റ്റർ ചെയ്യായിരുന്നു.
കാറിനുള്ളിൽ അഞ്ചുപേരെ സംശയാസ്പദമായി കണ്ടതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിൽ ഒരു ബാഗിൽ രണ്ട് പാക്കറ്റുകളിലായി കഞ്ചാവ് കണ്ടെത്തുകയായിരുന്നു. തുടർന്ന് നടത്തിയ ചോദ്യം ചെയ്യലിൽ തമിഴ്നാട്ടിൽ നിന്നും കഞ്ചാവ് വാങ്ങി കാൽനടയായി രാമക്കൽമെട്ടിൽ ഇവർ എത്തിക്കുകയായിരുന്നുവെന്ന് സമ്മതിച്ചു. ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിൽ ഉൾപ്പെടെ ചില്ലറ വിൽപ്പന നടത്തുന്നതിനായാണ് കഞ്ചാവ് എത്തിച്ചത്. പ്രതികൾ ഉപയോഗിച്ചിരുന്ന കാറും ഒരു ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. പ്രതികളെ നെടുങ്കണ്ടം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. News bureau, Nedumkandam.